2024 ജനുവരി 13 ക്രിസ്ത്യാനികളുടെ സഹായമായ മാതാവ്. ജർമ്മനിയിലെ കിഴക്കൻ ബൊഹീമിയയിലെ ഒരു തീർത്ഥാടന കേന്ദ്രമാണ് ഫിലിപ്സ് ഡ്രോഫ്. ഈ പട്ടണത്തിൽ 1866 മുതൽ രോഗിയായ മദ്ദലീന കടെ എന്ന ഒരു നെയ്ത്തുകാരി ജീവിച്ചിരുന്നു. ജനുവരി 13 രാവിലെ 4 മണിക്ക് പരിശുദ്ധ കന്യകാമറിയം പ്രത്യക്ഷപ്പെട്ട് അവൾക്ക് സുഖപ്രാപ്തി നൽകാമെന്ന് വാഗ്ദാനം ചെയ്തു. പിറ്റേ ദിവസം അവൾ അത്ഭുതകരമായി സുഖം പ്രാപിക്കുകയും കൂടുതൽ വർഷം ആരോഗ്യത്തോടു കൂടി ജീവിക്കുകയും ചെയ്തു. പരിശുദ്ധ കന്യകാമറിയം പ്രത്യക്ഷപ്പെട്ടതുകൊണ്ട് ആ വീടിന് അനുഗ്രഹത്തിൻ്റെ വീട് എന്ന് നാമനിർദ്ദേശം ചെയ്തു. ധാരാളം തീർത്ഥാടകർ അവിടെ വരുമായിരുന്നു. അനുഗ്രഹത്തിൻ്റെ ഒരു ദേവാലയം അവിടെ നിർമ്മിച്ചു. പിന്നീട് അത് ക്രിസ്ത്യാനികളുടെ സഹായമായ മാതാവിൻ്റെ പേരിലുള്ള ഒരു സ്മാരകമാക്കി. താമസിയാതെ ഒരു ചെറിയ ബസലിക്കയായി അതിനെ ഉയർത്തി. പ്രിയപ്പെട്ടവരെ, രോഗിയായ മദ്ദലീന കടെ എന്ന നെയ്ത്തുകാരിക്ക് പരിശുദ്ധ കന്യകാമറിയം പ്രത്യക്ഷപ്പെട്ട് സുഖപ്രാപ്തി നൽകിയതുപോലെ നമ്മുടെ രോഗാവസ്ഥകളിൽ സുഖം പ്രാപിക്കുവാൻ പരിശുദ്ധ അമ്മയോട് നമുക്ക് യാചിക്കാം.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.